അറിയാതെ പോയിന്നു ഞാൻ, നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്ത രാമഴയിൽ, ചൂട്ടുമണഞ്ഞു പോയി പാട്ടും മുറിഞ്ഞു പോയി ഞാൻ ശൂന്യമായി.
നമസ്കാരം. NAMMUDEyathra ഇന്ന് പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അവിടെ ഒരു ജാതി ജാതകം ഇപ്പോ തിയേറ്ററുകളിൽ ഇതാ ഒരുങ്ങിയിരിക്കുകയാണ്. ആ സിനിമയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ ഒരു ഉറ്റ കൂട്ടുകാരനായി അഭിനയിച്ച എന്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രിയേഷ് കൂടി എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഞാൻ ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു അല്ലെ? ഒരു ജാതി ജാതകം ഇപ്പൊ പുതിയ സിനിമയാണ്.
അതെ അതെ അതെ, പുതിയ സിനിമ.
ആ അപ്പൊ അതിനെക്കുറിച്ച് വിശേഷങ്ങൾ ആദ്യം ചോദിക്കട്ടെ.
ഒരു അത് എം മോഹൻ സാറാണ് ഡയറക്ടർ. അപ്പം പ്രശാന്ത് പാട്ടിയും പ്രശാന്ത് ഏട്ടൻ്റെ കെയർ ഓഫിലാണ് അതിൻ്റെ ഒരു ഓഡിഷൻ എനിക്ക് കിട്ടിയത്. അപ്പോൾ തലശ്ശേരി വെച്ചിട്ട് ഓഡിഷൻ കഴിഞ്ഞു. പിന്നെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ആക്ടിങ് ട്രെയിനിങ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു ക്യാരക്ടറിലേക്ക് കിട്ടിയത്. ഒരു സുഹൃത്തായിട്ടുള്ളൊരു ചെറിയൊരു ചെറിയൊരു വേഷം, അത്യാവശ്യം അവിടെ ഇവിടെ ഉള്ളൊരു വേഷം.
അല്ല, എന്നാലും ശ്രദ്ധിക്കപ്പെടും.
ശ്രദ്ധിക്കപ്പെടും, തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടും.
പിന്നെ മാത്രമല്ല ആ പടത്തിന്റെ പേര് പോലും ശ്രദ്ധിക്കപ്പെടുന്നതാണ്.
പിന്നെ ഒരു വെറൈറ്റിയാണ് ഒരു ജാതി ജാതകം, ജയേഷിന്റെ ഒരു ജാതി ജാതകം.
അതിന് മുമ്പിൽ വേറൊരാൾ പേരുണ്ട്, ആ ജയേഷിന്റെ ഒരു ജാതി ജാതകം.
അതെ അതെ അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. അതിനു മുമ്പ് പ്രിയേഷ് ആരാന്ന് അറിയണ്ടേ? എവിടെ സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ മാലൂരാണ്.
മാലൂർ. എന്റെ കൂട്ടുകാരനാന്ന് ആദ്യം പറഞ്ഞെങ്കിലും പേരും സ്ഥലവും എനിക്ക് ഒരുമിച്ച് പറയാൻ പറ്റിയില്ല. അപ്പം മാലൂര് സ്വദേശിയാണ് പ്രിയേഷ്. ഞാൻ ഒന്ന് രണ്ട് വർക്കുകളിലാണ് നമ്മൾ പരിചയപ്പെട്ടത് അല്ലെ?
അതെ അതെ അതെ, മാക്കോട്ടൻ.
നമ്മൾ മാക്കുട്ടൻ മാക്കുട്ടൻ എന്നുള്ള സിനിമാ വിശേഷങ്ങൾ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് പറയാം. അപ്പൊ നമുക്ക് പ്രിയേഷിന്റെ ഇതിലേക്ക് പോട്ടെ. ഒരു ഗായകനാണ്,
അതെ അതെ, ഇപ്പം ഗാനമേള പരിപാടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ശിവദാസ് മട്ടന്നൂരിന്റെ കൂടെയൊക്കെയാണ് പ്രോഗ്രാം.
മിമിക്രി ആർട്ടിസ്റ്റാണ്,
മിമിക്രി ഫിഗറൊക്കെ അത്യാവശ്യം ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്, മോഹൻലാലിന്റെ ഫിഗറൊക്കെ ചെയ്യുന്നുണ്ട്.
അഭിനേതാവാണ്.
ആ ഞാനിപ്പം രണ്ട് സിനിമ ചെയ്തു. ഒന്ന് റിലീസായി, മാക്കൊട്ടൻ. അതിനകത്ത് വില്ലൻ ക്യാരക്ടറായിട്ടാണ്, ബിജുക്കുട്ടൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു വില്ലൻ ക്യാരക്ടർ ചെയ്തത്. പിന്നെ എൻ്റെ സെക്കൻഡ് ഫിലിം ഇതാണ്, ഒരു ജാതി ജാതകം. പിന്നെ അതിന് മുന്നേ ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബഡായി മുക്ക് എന്ന് പറയുന്നത്.
ബഡായിമുക്ക്, ആ ഹാ ജോയ് തോമസ് ഒക്കെ ഉള്ള
അതെ അതെ. അപ്പൊ ആ സമയത്താണ് നമ്മൾ ജോയ് തോമസ്, ജോയ് ഏട്ടൻ, ശിവദാസ് ശിവദാസ് ഏട്ടൻ, പിന്നെ ബാബു വള്ളിശ്ശേരി, ശശി.
ആ ഒരു വലിയൊരു കലാകാരന്മാരുടെ കൂട്ടായ്മ അല്ലെ അവർ നടത്തിയ ഒരു
അതെ അതെ അതെ, ശിവേട്ടനാണ് എന്നെ ഈ ബഡായി മുക്കിലേക്ക് ഫസ്റ്റ് വിളിക്കുന്നത്. അപ്പം ആ ആ ബഡായി മുക്കിൽ വെച്ചിട്ടാണ് പ്രശാന്തേട്ടൻ എന്നെ കാണുന്നത്. അവിടുന്നാണ് പിന്നെ പ്രശാന്തേട്ടൻ ഞാൻ കണക്ട് ബന്ധങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയിട്ടാണ് എനിക്ക് മാക്കൊട്ടനിലെ ചാൻസ് കിട്ടുന്നത്.
ബന്ധങ്ങൾ ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്ന്.
പിന്നെ ആ ബന്ധം അങ്ങനെ വളർന്നു. അങ്ങനെ ഒരു ജാതി ജാതകത്തിൽ.
അപ്പൊ പാട്ടുകൾ പാടാറുണ്ട് അല്ലെ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഗാനമേള ട്രൂപ്പുകളിലൊക്കെ സജീവമാണെന്ന് പറഞ്ഞു.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ ഗാനമേള ട്രൂപ്പിൽ ഇപ്പം സജീവമായിട്ട് രംഗത്ത്?
ഞാനിപ്പം സജീവമായിട്ടുള്ളത് ശിവദാസ് മട്ടന്നൂർ, ശാരംഗധരൻ കൂത്തുപറമ്പ്, കലാഭവൻ രാകേഷ്, ഇവരുടെ ടീമിന്റെ കൂടെ ഞാനിപ്പം കൂടുതലും വർക്ക് ചെയ്യുന്നത്.
ആ ഹാ
പിന്നെ ചെറിയ ചെറിയ കല്യാണ പരിപാടി, കല്യാണ പ്രോഗ്രാമൊക്കെ ഞാൻ സ്വന്തമായിട്ട് എടുത്ത് ചെയ്യാറുണ്ട്.
ഈ ഗാനമേളയിലേക്ക് വരാനുള്ളൊരു കാരണം?
വരാനുള്ളത് കാരണം ശിവദാസ് മട്ടന്നൂരാണ്.
അത് ശരി. ആ
ഒറ്റ എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ ഞാൻ കാണാൻ പോയത്, ലൊക്കേഷൻ കാണാൻ, സിനിമ ജസ്റ്റ് ഷൂട്ട് കാണാൻ പോയതാണ്.
ആ
അപ്പൊ ആ സമയത്താണ് ഞാനും ശിവേട്ടനും ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
അപ്പൊ ഇങ്ങനെ കമ്പനി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ലാലു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. പുള്ളിക്കാരൻ പറയുമ്പോൾ പാടും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒരു പാട്ട് കേൾപ്പിച്ചു കൊടുത്തു. ഞാൻ സ്റ്റുഡിയോയിൽ വെച്ച് റെക്കോർഡ് ചെയ്തു.
ഉം, ഉം.
അപ്പോ അന്ന് നമ്മളൊരു ബോണ്ടായതാണ്. പാട്ട് കേട്ടിട്ട് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ ഒരു ആ ടീം ആ
അതെ അതെ, എന്നെ ഇഷ്ടമായി. പിന്നെ അങ്ങനെ പിന്നെ ഫസ്റ്റ് ഒരു പ്രോഗ്രാമിന് വിളിച്ചു. അങ്ങനെ ക്യാമ്പുണ്ട്, അവിടെ വരണം, നമുക്ക് ഒരു വെബ് സീരീസ് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവിടെ പോയി. അങ്ങനെയാണ് ഞാൻ ബഡായി മുക്കിലേക്ക് എൻട്രി ആവുന്നത്. ഗാനമേളയിലേക്ക് ബഡായി മുക്കിലേക്ക് എൻട്രി ആവുന്നത് ഒരേ സമയം എൻട്രി.
ഒരേ സമയം. ആ ഹാ ഹാ
അപ്പൊ അത് ശിവ ശിവദാസ് സാറിനോട് നന്ദി പറഞ്ഞു.
കടപ്പെട്ടിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു കടപ്പാട് ഒരു ഗാനമായിട്ട് അങ്ങോട്ട് പോട്ടെ.
പിന്നെ ആ പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പാട്ടുണ്ട്. ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയിന്നു ഞാൻ, നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്ത രാമഴയിൽ, ചൂട്ടുമണഞ്ഞു പോയി പാട്ടും മുറിഞ്ഞു പോയി ഞാൻ ശൂന്യമായി.
ഫിഗർ ഷോ ഒക്കെ കാണും ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞു അല്ലേ?
ആ ഞാന് ഫിഗർ ഷോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാല് ഞാന് ആദ്യം ചെയ്യാണ്ടായിട്ടില്ല.
ഏതൊക്കെ ആർട്ടിസ്റ്റുകൾ?
അപ്പോ ഞാനിങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ എന്നോട് കുറച്ച് ആൾക്കാർ വരും, എവിടേക്ക് മോഹൻലാലിനെ പോലെ കാണാൻ, ചെറുതായിട്ടൊക്കെ എന്നെ കാണുന്ന പറയും. ഞാനത് കാര്യമായിട്ട് എടുത്ത് എടുത്തിട്ടില്ല. വല്ല ആൾക്കാരെന്നോട് പറയുന്നുണ്ട്, പക്ഷെ ഇതെങ്ങനെ ചെയ്യണം എന്ന് എനിക്കറിയില്ല. അപ്പൊ കൂത്തുപറമ്പിലെ ജിജു കൂത്തുപറമ്പ് ഒരു മിമിക്രി ഫിഗർ ചെയ്യുന്ന പുള്ളിക്കാരൻ എൻ്റെ ഫ്രണ്ടാണ്, ക്ലോസ് ഫ്രണ്ടാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇതുപോലെ തന്നെ ഞാൻ ഇപ്പൊ അടുത്ത് കണ്ണൂർ റിജിലേഷ് കണ്ണൂർക്കാരൻ എന്നിട്ടൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൻ്റെ തറവാട് ക്ഷേത്രത്തിലെ ഒരു പ്രോഗ്രാമിന് പോയപ്പോ അവരാണ് എന്നെ ഫസ്റ്റ് ഇപ്പൊ അടുത്ത് എന്നെ മോഹൻലാലാക്കി സ്റ്റേജിൽ കയറ്റിയത്, രംഗത്തേക്ക് വന്നത്, ആദ്യമായിട്ട് ഫിഗർ ഷോ ആയിട്ട് ചെയ്തു തന്നത്.
മോഹൻലാലിന്റെ രംഗത്തേക്ക് വന്നു,
അപ്പോൾ ജിജു ഏട്ടനും നമ്മളെ റിജിലേഷ് കണ്ണൂർക്കാരനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
അവിടെ ഉണ്ട് കടപ്പാട് അല്ലേ?
തീർച്ചയായിട്ടും
ഗാനം ഏറ്റവും ഇഷ്ടമുള്ളത് ആരുടെ പാട്ടുകൾക്കാണ്? ഏത് ഇതേപോലുള്ള സോങ്സ് ആണോ കൂടുതൽ മെലഡി ടൈപ്പും?
എനിക്ക് മെലഡീസ് ആണ് ഇഷ്ടം, കൂടുതലും മെലഡി സോങ്സ് ആണ്. ഞാൻ സ്റ്റേജിലും പെർഫോം ചെയ്യുന്നത് കൂടുതലും മെലഡി സോങ്സ് ആണ്. എനിക്ക് പിന്നെ നമ്മളെ വിദ്യാസാഗറിന്റെ സോങ്സ് ആണ് കൂടുതൽ ഇഷ്ടം. ആ
ഗാനമേളയിൽ ഏറ്റവും കൂടുതൽ പിടിച്ചു കുലുക്കുന്നത് ഈ ഇത്തരത്തിലുള്ള ഗാനങ്ങളാണ്.
ഞാൻ മെലഡി സോങ്സ് ആണ് കൂടുതലും. പിന്നെ അത്യാവശ്യം ഒരു മൂഡിനനുസരിച്ച് നമ്മൾ പിന്നെ കയറും, അങ്ങനെയാണ്. പിന്നെ ഞാനും എനിക്ക് കുറച്ച് ഞാൻ പേരാവൂർ കലാമണ്ഡലത്തിൽ കലാമന്ദിറിൽ കുറച്ച് കാലം പഠിച്ചിട്ടായിരുന്നു
പാട്ട് പഠിച്ചിട്ടുണ്ടോ ഗുരുനാഥന്മാര്?
ഗുരു. പിന്നെ എന്നെ എന്നെ പഠിപ്പിച്ച ദിലീപ് സാർ, ഇവിടെ ആലച്ചേരിയുള്ളത്, പുള്ളിക്കാരനാണ് എൻ്റെ ആദ്യത്തെ ഗുരു.
അഭിനയിക്കണമെന്നൊരു ആഗ്രഹം കൊണ്ടാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രേരണ, നേരത്തെ ഇപ്പൊ മോഹൻലാൽ ചെയ്യണമെന്ന് പറഞ്ഞ പ്രേരണ പോലെയാണെന്ന് പറഞ്ഞു?
അല്ലല്ല എനിക്ക് അല്ല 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 എനിക്ക് അഭിനയിക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇത് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ എന്ന് പറഞ്ഞാൽ കാണുന്നത് നമ്മൾ പ്രഗതി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ബാല ബാല വന്ന സമയത്താണ് ഞാനൊരു ഒരു സിനിമ തന്നെ ആദ്യമായിട്ട് കാണുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ കാണുന്ന സമയത്ത് ഈ ആൾക്കാരൊക്കെ പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് നോക്കുന്നു. ഒരു ഭയങ്കര പുള്ളിക്കാരൻ വരുമ്പോൾ എല്ലാവരും എണീറ്റിരിക്കുന്നു, കൈകൊട്ടുന്നു, ഭയങ്കര ഈ ആൾക്കാരുടെ മുഖത്തൊക്കെ ഭയങ്കര സന്തോഷം ഇതൊക്കെ. അപ്പോൾ ഞാൻ ഇതെന്താ സംഭവം, നമ്മളെ പോലെ തന്നെ ഒരാളാണ്, പക്ഷെ സെലിബ്രിറ്റി. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അതായിക്കൂടാ? അപ്പോൾ ഞാൻ കൂടുതൽ ആലോചിച്ചപ്പോൾ ഈ ഒരു ഫീൽഡ് ഭയങ്കര ഒരു പോപ്പുലാരിറ്റി, ഒരു സെലിബ്രിറ്റി മൂഡൊക്കെ തരും. മാത്രമല്ല എനിക്ക് അഭിനയിക്കാനുള്ളൊരു ചെറിയൊരു ആഗ്രഹം ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം നാടകം കാര്യങ്ങളൊക്കെ ചെറിയ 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 ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്നെ പുഷ് ചെയ്യാൻ ഒരാളുണ്ടായിട്ടില്ല ബാക്കിൽ നിന്ന് ഈ ഒരു ആക്ടിങ്ങിലേക്ക്. അപ്പോൾ പിന്നെ ഒരു ശ്യാംലാൽ എന്ന് പറഞ്ഞിട്ടൊരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു, വൈഫിൻ്റെ കസിൻ. അപ്പോൾ പുള്ളിക്കാരനാണ് എന്നെ ആദ്യം ഒരു ഷോർട്ട് ഫിലിമിലേക്ക്, ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ അതെനിക്കൊരു പ്രചോദനമായി. പിന്നെ ഞാനിതിൻ്റെ പുറകെ ഇങ്ങനെ പോകാൻ തുടങ്ങി.
ഇപ്പൊ ആദ്യത്തെ സിനിമ നമ്മൾ മാക്കൂട്ടൻ, ടെലിഫിലിമിന് ശേഷം മാക്കൂട്ടനിലായിരുന്നു അല്ലെ?
അതെ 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 ഫസ്റ്റ് ഫിലിം മാക്കൂട്ടൻ തന്നെ.
മാക്കൂട്ടനെ കുറിച്ചുള്ള വിശേഷം,
മാക്കൂട്ടൻ എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ആദ്യമായിട്ടൊരു വില്ലൻ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നത്, ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്, ഒരു ഷോർട്ട് ഫിലിം അങ്ങനത്തെ അല്ലാതെ ഒരു സിനിമ സെറ്റിൽ ആദ്യമായിട്ടൊരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത് രാജീവൻ സാറിൻ്റെ മാക്കൂട്ടൻ എന്നാണ് പടത്തിൽ. അത് പെട്ടെന്ന് കിട്ടിയൊരു വേഷമാണ്. അതായത് ബഡായി മുക്കിന്റെ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പ്രശാന്തായിട്ട് വിളിക്കുക, നിന്റെ കുറച്ച് ഫോട്ടോസ് അയച്ചു തരുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ തന്നെ അയച്ചു തരാമല്ലോ. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്ത് റൂമിലെത്തി കഴിഞ്ഞ പാട് പ്രശാന്തായിട്ട് വിളിച്ചു ഡയറക്ടർ വിളിക്കും, അപ്പോൾ ബാക്കി കാര്യങ്ങൾ പുള്ളിക്കാരൻ സംസാരിക്കുന്നു. അങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് രാജീവൻ രാജീവായിട്ട് വിളിക്കും വിളിച്ചു. അപ്പം നാളെ രാവിലെ വരാൻ പറ്റൂ, നാളെ രാവിലെ ഷൂട്ടുണ്ടെന്ന്. അപ്പോൾ ബഡായിമുക്ക് കഴിഞ്ഞു, അതിൻ്റെ അത്ര ഷെഡ്യൂൾ കഴിഞ്ഞു. അപ്പം ഞാൻ ഓക്കെ വരാൻ എന്നിട്ട് ഞാൻ ഒരു എട്ട് ഒമ്പത് മണിയായിരുന്നു. ഞാൻ നേരെ വീട്ടിലേക്ക് പോയി കുറച്ച് നല്ല ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു അങ്ങനത്തെ ഒരു ഒരു പോഷ് പോലത്തെ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് തിരിച്ചു വന്ന് രാവിലെ തില്ലങ്കേരി എത്തി ഒരു തറവാട്ടിൽ, അവിടെയായിരുന്നു ഷൂട്ടിങ് ഫസ്റ്റ്. പോയപാട് ബാബു മേനോൻ എൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടർ ബാബുവേട്ടൻ എനിക്ക് മൂന്നാലഞ്ച് പേജ് വന്നിട്ട് പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറേ വലിയ ഡയലോഗായിരുന്നു. ദൈവം സഹായിച്ചിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി, അവരുദ്ദേശിച്ച രീതിയിൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ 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 ഒരു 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 ലഹരിയായിരുന്നു പിന്നെ ചെയ്യാൻ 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 ചെയ്യുന്നില്ല. പിന്നെ രണ്ട് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഓക്കെ ചെയ്തു കൊടുത്തു.
അതിലേത് കഥാപാത്രത്തിനായിരുന്നു
ഇന്ദ്രജിത്ത് എന്നാണ്, അതായത് തറവാട്ടിലെ ഒരു വില്ലൻ ക്യാരക്ടറാണ്, ബിജുക്കുട്ടൻ്റെ ഓപ്പോസിറ്റ്. ഇന്ദ്രജിത്ത് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അത്യാവശ്യം നല്ലൊരു എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. ബുള്ളറ്റിലൊക്കെ ഇങ്ങനെ എൻട്രി, നമ്മൾ ആഗ്രഹിച്ചൊരു സാധനങ്ങളുണ്ടല്ലോ, ഒരു എൻട്രി സീനൊക്കെ, അതൊക്കെ കിട്ടി ഈ പടത്തിൽ. പിന്നെ വീട്ടുകാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നാട്ടുകാർക്കൊന്നും അധികം അറിയില്ലായിരുന്നു ഇങ്ങനെ സിനിമയിൽ അഭിനയിച്ച, കുറച്ച് കുറച്ച് ആൾക്കാർക്ക് അറിയാം.
ഈ മാക്കൂട്ടന്റെ വിശേഷം കേൾക്കുമ്പോൾ ഒരു ത്രില്ലുണ്ട്. അതെന്താ കാരണം എന്നറിയോ? അത് ഒരു മിനിറ്റ്, ഈ ക്യാമറക്ക് പിറകില് ബിജീഷ് കുട്ടിപ്പറമ്പിലുണ്ട്. കുട്ടിപ്പറമ്പിലെ ഞാൻ ആ പടക്കം പൊട്ടിക്കണേ. അപ്പൊ ഞാൻ പടക്കം പൊട്ടിക്കാൻ പോയി. എന്താ അറിയോ, ഈ മാക്കൂട്ടം എന്നുള്ള സിനിമ കണ്ണും കരളും എന്നുള്ള സിനിമയായിട്ട് മാറിയോ, അല്ലെങ്കിൽ ആ കണ്ണും കരളുമാണ് മാക്കൂട്ടനായിട്ട് മാറിയത്?
ഒരു ദിവസം സുനിരാജ് കശ്യപ്, നിങ്ങൾക്ക് അറിയാത്ത കഥയായിരിക്കാം, സുനിരാജ് കശ്യപാണ് ഇതിന്റെ ചിത്ര എഴുതി എല്ലാം. അദ്ദേഹം ചെറിയൊരു കഥാതന്തുവായിട്ട് വരികയാണ്. സുരേഷ് ബാബു, നമുക്കൊരു സിനിമ ചെയ്യണം. ഞാൻ ആ ഓക്കെ, നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ചൊന്ന് എഴുതാൻ വേണ്ടി ഞാനപ്പോ എന്റെ പ്രിയ കൂട്ടുകാരനെ സംവിധായകനാകാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വ്യക്തി വിജീഷ് കുട്ടിപ്പറമ്പിൽ. അപ്പൊ വിജീഷ് കുട്ടിപ്പറമ്പിലിനെ കൂട്ടിയിട്ട് എനിക്ക് സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ വിജീഷിനെ വിളിച്ചു പറഞ്ഞു, നല്ലൊരു കഥയുണ്ട്, നമുക്കിരിക്കാം, ആ കഥയെ നമുക്കൊന്ന് സിനിമയാക്കി എടുക്കാം എന്നെല്ലാം പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെയും കൂട്ടി ഏകദേശം ഒരു മൂന്നാല് മാസം ഞങ്ങൾ iritty ഐ ബിയിൽ ഇരുന്നുകൊണ്ട് സിനിമാ കഥ എഴുതി തയ്യാറാക്കി. ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയെല്ലാം കളഞ്ഞു. ആ സിനിമയ്ക്ക് ഒരു രൂപവും ഭാവനും കൊടുത്ത് കണ്ണും കരളും എന്ന പേരിട്ടൊരു സാധനം. അതിനകത്ത് നമ്മൾ ട്രാക്ടർ ഓടിച്ച് വരുന്നൊരു വില്ലൻ കഥാപാത്രമാണ് ഇന്ന് ബുള്ളറ്റ് ഓടിച്ചു വന്ന താങ്കൾ അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ഞങ്ങൾക്കൊരു സന്തോഷം എന്ന് വെച്ചാൽ കണ്ണും കരളും കണ്ണും കരളായിട്ട് പുറത്തിറങ്ങിയില്ലെങ്കിലും അത് മാക്കോട്ടനായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
അതെ അതെ അതെ
അപ്പൊ അവിടെ നമുക്കൊരാളെ കണ്ടെത്തി എന്നതാണ്. അപ്പൊ ഞാൻ അതേ വെച്ച് പടക്കം പൊട്ടിക്കട്ടെ, കാരണം ഇതൊരു രഹസ്യമായിരുന്നു, പരസ്യമായ രഹസ്യമായിരുന്നു.
അതെ അതെ
അപ്പൊ ആ മാക്കോട്ടന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോ കേട്ടത്. അപ്പൊ അദ്ദേഹം ഇതിനൊക്കെ ഒരു സപ്പോർട്ട് എല്ലാ കാലത്തും വീട്ടുകാരാണ് ആദ്യം. ഇപ്പൊ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ചില ആള് പുച്ഛിക്കും, ചില ആള് സപ്പോർട്ട് ചെയ്യും. നമ്മുടെയൊക്കെ വിജയത്തിന് പിറകിലുള്ളത് വീട്ടുകാരുടെ സപ്പോർട്ടാണ്, ഭാര്യയുടെ സപ്പോർട്ട്. കാരണം എന്താ, മറ്റു ജോലിയിൽ ഒഴിവാക്കിയിട്ടാ പോകുന്നത്. അപ്പൊ എന്തായാലും കുറ്റം പറയുന്നത് പറയും കുറച്ച്, എന്താ വെച്ചാൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്. പക്ഷെ അവിടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്, അല്ലെ?
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ വീട്ടുകാരുടെ സപ്പോർട്ട് എത്രത്തോളം?
അമ്മ ഭയ
അതുപോലെ വീട്ടുകാരെ കുറിച്ചാണ് പറഞ്ഞ്, ആരൊക്കെയാണ് വീട്ടിലുള്ളത്? വീട്ടില്
വീട്ടിലിപ്പോ ഉള്ളത് ഏഹ്, ഞാൻ, അമ്മ, അച്ഛൻ.
പേര്
ചേ- ഏഹ്, അമ്മ, അച്ഛന്റെ പേര് മോഹനൻ, അമ്മ വാസന്തി, വൈഫ് ദിവ്യ, ഏഹ്, മോൻ ശിവ, പിന്നെ ചേട്ടൻ രാജേഷ്, പുള്ളിക്കാരൻ പുറത്താണ്. ഉം, പിന്നെ
ഇനി അവരുടെ സപ്പോർട്ട് എത്രത്തോളം?
അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. അമ്മ ഭയങ്കര ഇഷ്ടമാണ്, കലാപരമായിട്ടൊക്കെ പോകാൻ ഭയങ്കര സപ്പോർട്ടാണ്. അച്ഛൻ അച്ഛൻ കുഴപ്പമില്ല. അച്ഛൻ പിന്നെ ഒരു വേറെ തന്നെ ഒരു ടൈപ്പാ അച്ഛൻ.
ആഹാ,
പിന്നെ അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എന്ന് വെച്ചാല് ചെ- പുച്ഛം സംഭവം ഉണ്ടല്ലോ, അത് സമൂഹത്തിൽ കുടുംബത്തിലൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുണ്ട് കുടുംബത്തിലൊക്കെ എന്ന് വെച്ചാല്.
അത് സമൂഹത്തിനല്ലേ, അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ? ആ കൊച്ചിക്കുന്നവരെ കൊച്ചിച്ചോട്ടാ. ആ അതിന് പറ.
ഉം, അതെ അല്ലേ.
ആ
സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ സിനിമയിൽ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് എന്തിനാണ് ഇവരിങ്ങനെ പോകുന്നത്, അങ്ങനെ ഇങ്ങനെ വേറെ പണിക്ക് പോയിക്കൂടെ, സമയം ഉള്ള സമയത്ത് വേറെ പണി വരും, വൈകുന്നേരം കൂലി വാങ്ങിക്കൂടെ, അങ്ങനെയൊക്കെ പറയും.
ആ സമയങ്ങൾ
അമ്മ വന്നിട്ട് അമ്മ സങ്കടത്തിൽ എന്നോട് പറയും, അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, നമുക്ക് സമയം വരും, സമയം വരും.
ഇന്ന്
സിനിമ ഇറങ്ങി കഴിഞ്ഞ സമയത്ത് നാട്ടിലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല ഫീഡ്ബാക്ക് വന്നപ്പോൾ ഈ കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ ഭയങ്കര ആ, അടിപൊളിയായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ, അത് ഭയങ്കര സംഭവം.
ഒന്ന് തിരിഞ്ഞു തിരിഞ്ഞു വന്നു. ആ
പിന്നെ ആ,
പിന്നെ ഒരു കാര്യമാണേ, നമുക്ക് അവരെ നെഗറ്റീവ് പറയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി വാശിയാവുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ആയിത്തീരുക, അല്ലെ?
അതെ അതെ അതെ
അതൊരു പ്രചോദനമായിട്ടില്ലേ ശരിക്കും പറഞ്ഞാൽ? മറ്റുള്ളവര് നെഗറ്റീവ് പറഞ്ഞോട്ടെ, നമ്മൾ എന്തായാലും ആയിട്ടേ നമ്മൾ പിന്മാറും എന്നുള്ളൊരു, അല്ലെ?
ഉം ഉം. അതെ, അത് ഭയങ്കര ഇതാണ്. കാരണം എന്ന് വെച്ചാല് എനിക്ക് ആ, ഇങ്ങനെ പറയുമ്പം എങ്ങനെങ്കിലും എവിടെയെങ്കിലും എത്തണം എന്നില്ല. ഞാൻ റിയാക്ട് ചെയ്യില്ല. കാരണം റിയാക്ട് ചെയ്യാനൊരു അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ്. കാരണം അവരെ ദ്രോഹിക്കലോ അല്ല മറ്റൊന്നല്ല, ജയിച്ചു കാണിക്കുക അവരുടെ മുമ്പിൽ.
അല്ലല്ല
അത് കിട്ടും, സമയം കിട്ടും എന്നുള്ള രീതിയിൽ.
അല്ല, ഇവിടെ എത്തിയല്ലോ ഇപ്പൊ.
അതെ, ഇവിടെയെങ്കിലും എത്താൻ പറ്റിയല്ലോ അതെ അതെ ആ വിനീതേട്ടനൊക്കെ ഒരുപാട് താരങ്ങളുണ്ട്.
ഇതേ ഒരു ഒരു ജാതി ജാതകത്തില് പ്രമുഖ താരങ്ങളല്ലേ ഉള്ളത്? അതെ
വിനീതേട്ടൻ, പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റ്.
അതെ അതെ അതെ. അവിടെയൊക്കെ നിറഞ്ഞ അവരൊപ്പം നിൽക്കുക എന്ന് പറയുമ്പോഴേ അതും മറ്റുള്ളവർ കണ്ടോട്ടെ അല്ലെ?
അതെ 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 അതെ
പിന്നെ വിമർശനം നല്ലതാണ്, അത് മറ്റുള്ളവർ നന്നാകാനുള്ള വിമർശനമായിരിക്കും നല്ലതെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോ നമുക്കൊരു പാട്ട് കൂടി കേൾക്കാം. കാരണം അറിയോ, കുറച്ചൊന്ന് മൂഡ് ക്ലാഷ് ആയിട്ടുണ്ട്. ഒരു നല്ലൊരു പാട്ടം പോരട്ടെ.
നിൻ പൂവിരലിൽ പൊന്മോതിരമായി മെയ്യോടു ചേർന്നു ഞാൻ നിന്നു, ഏതോ പുണ്യം മാംഗല്യവുമായി സ്വയംവരപ്പന്തലിൽ വന്നു. അസുലഭരജനികളിൽ മധുവിതുരാവുകളിൽ വസന്തമാം പൂങ്കൊമ്പിൽ നമ്മൾ തേന്മലരുകളാ. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീയാടാട്, നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകി പൂഞ്ചോലാടാട്.
നമ്മള് ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഷോർട്ട് ഫിലിംസും ഒക്കെ അല്ലേ?
ഷോർട്ട് ഫിലിം ആൽബത്തിൽ ആൽബത്തിലൊക്കെ ഷോർട്ട് ഫിലിം ഞാൻ ഫസ്റ്റ് അഭിനയിച്ച short film K V double seven എന്നിട്ട് അത് മലപ്പുറത്തെ നമ്മളൊരു റഷീദ് ക ഡയറക്റ്റ് ചെയ്ത് ശ്യാം ശ്യാമേട്ടനൊക്കെ എൻ്റെ കസിൻ പുള്ളിക്കാരൻ്റെ കെയർ ഓഫിലാണ് ഞാൻ പോകുന്നത്.
ഏതൊക്കെ അതിന്റെ ഓർമ്മകളിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ?
അപ്പോൾ നാസിറൊക്കെ പുള്ളിക്കാരൻ മരിച്ചു. പുള്ളിക്കാരനായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസറും പിന്നെ അതിൻ്റെ ഒരു
കേന്ദ്ര കഥാപാത്രം.
കേന്ദ്ര കഥാപാത്രം പുള്ളിക്കാരൻ. ഞാൻ അതിൽ വില്ലനായിരുന്നു, ഫസ്റ്റ് വില്ലൻ, തുടക്കം വില്ലൻ തന്നെ.
അത് ശരി. ഈ
അപ്പോൾ അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ടീമായിരുന്നു. റഷീദൊക്കെ ശ്യാമേട്ടൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഒരു ചെറിയൊരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഭയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മൊത്തം ഔട്ട്ഡോർ ആയിരുന്നു. ഫസ്റ്റ് ഷൂട്ട് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു കോളേജിന് മുന്നിൽ വെച്ചാണ് ഷൂട്ട്. ആ കോളേജ് ഉച്ചവരെ ഉള്ളൂ.
ആ എത്തുന്നത്
നമ്മൾ ആ സമയത്ത് അവിടെ എത്തുന്നത്, ആ മേക്കപ്പ് ഒക്കെ ചെയ്ത് അവിടെ എത്തുന്നത്. പുറത്തിറങ്ങിയ ഔട്ട്ഡോറിൽ ഞാൻ ഈ നായക കഥാപാത്രത്തിനോട് ഭയങ്കര ഒരു ഒരു സം ജോബിലായിട്ട് സംസാരിക്കുന്ന ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഷോട്ടാണ്. ക്യാമറയും കാര്യങ്ങളൊക്കെ വന്നേരെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി, പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ. പിന്നെ എനിക്കൊരു ഭയങ്കര ചടപ്പായി. കാരണം വെച്ചാല് കോളേജിൽ എത്ര കുട്ടികളുള്ളതെന്ന് അറിയാലോ, അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. റഷീദ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ആ ഷോട്ട് അധികം ടേക്ക് പോകാണ്ട് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റി.
ചെയ്യാൻ പറ്റും.
പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ
ഈ കൂടുതൽ കഥാപാത്രങ്ങൾ വില്ലൻ വരുന്നുണ്ട്. അപ്പൊ വില്ലത്തിലുണ്ടല്ലേ?
നെഗറ്റീവ് വരുന്നുണ്ട്. എന്റെ മുഖത്ത് വെള്ളത്തിലുണ്ടെന്ന് കുറെ ആൾക്കാർ പറഞ്ഞിട്ട്, മുഖത്ത് വെള്ളത്തിലുണ്ടെന്ന് കുറെ ആൾക്കാർ പറഞ്ഞു.
ഒരു ഡൗട്ട് ഉണ്ടെന്നല്ലേ? ആ, അപ്പൊ ലാലേട്ടനെ പോയി കാണുന്ന ഒരു മുഖവും കൂടിയാണ്, അതേസമയം വില്ലത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്.
സ്വഭാവത്തിലല്ല,
വില്ലത്തര സ്വഭാവത്തിലില്ല.
സ്വഭാവത്തിലില്ല, മുഖത്ത് കുറച്ച് വില്ലത്തരമുണ്ടെന്ന് ആൾക്കാർ പറയുന്നത്. കാരണം എന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരാള് എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുന്ന ഒരു മടിയായിരിക്കും. കാരണം ഞാൻ സാധാരണ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ എൻ്റെ പക്ഷെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അയാൾ വന്ന് ഞാൻ ചിരിച്ച് സംസാരിക്കും, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോയി മിണ്ടാൻ ചില സമയത്തൊക്കെ ഒരു മടിയാണ്. എൻ്റെ മുഖത്ത് ദൂരെ നിന്ന് പെട്ടെന്ന് ഒരാൾ നോക്കുമ്പോൾ ഒരു ജാട അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഫീൽ ചെയ്യും.
ജാടയാണോ?
ജാടയല്ല, ഒരിക്കലല്ല.
ഇല്ല. മാത്രല്ല ഇപ്പം അഹങ്കാരം തലക്കേറിയെന്നൊക്കെ പറയും അല്ലേ? രണ്ട് സിനിമ കയറിയപ്പോ തന്നെ അവൻ അഹങ്കാരം കയറി ഇല്ലേ?
ആ ആ
അപ്പൊ ഞാൻ ഇതാണെന്നാണ് തുറന്നു പറഞ്ഞത്. ഞാൻ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
സിമ്പിളാണ്.
അപ്പൊ എന്നോട് കാണുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കണം.
ആ അങ്ങനല്ല, ഞാൻ മാക്സിമം സംസാരിക്കാൻ ശ്രമിക്കും, പക്ഷെ പെട്ടെന്ന് ഒരു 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 മടി ഉണ്ടാവുമല്ലോ. സംഭവം.
ഞാനേ അതിക്രമിച്ച് ചില ചോദ്യങ്ങൾ കടന്നു വന്നുകൊണ്ട് അച്ഛനും അമ്മയും കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ, കുടുംബത്തെ കുറിച്ച് ചോദിച്ചപ്പം.
ആ ആ ആ അതെ അതെ.
അപ്പം വൈഫിനെ കുറിച്ചും കൊച്ചിനെ കുറിച്ചും നമുക്കൊന്ന് ദിവ്യ എന്ന പേര് മാത്രം പറഞ്ഞു.
ആ ആ ദിവ്യ, വൈഫിൻ്റെ പേര് ദിവ്യ.
എവിടെ സ്ഥലം? എവിടെയാ പുള്ളിക്കാരി?
നാലാം കതിരൂരാണ്.
കതിരൂരാണ്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായോ?
പിന്നെ മോ ആറ് വർഷം.
ആറ് വർഷം.
പിന്നെ മോനുണ്ട് ശിവ, ശിവ പ്രിയേഷ്. മോനിപ്പം U K G പഠിക്കുകയാണ്.
U K G പഠിക്കുന്നു. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇപ്പം malayalam ത്തിലായിരുന്നു കൂടുതൽ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ അതെ.
ഇപ്പൊ ഒരു തമിഴിന് ഓഫർ വന്നു ചെറിയൊരു സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഒരു തമിഴ് പടം വന്നിട്ടുണ്ട്, പാലക്കാടുള്ള ഒരു ടീമുണ്ട്. അപ്പോൾ അത് ഒരു അഞ്ചാറ് മാസം കഴിയും ഒന്ന് ഓണാവാൻ. അപ്പോൾ അതിൻ്റെ അകത്തൊരു ലീഡിങ് ക്യാരക്ടർ വന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ഫോർ that.
നിങ്ങളുടെ പുതിയ Project അതാണ്.
അതെ, എൻ്റെ അടുത്ത പ്രൊജക്റ്റ് അതാണ്.
അപ്പൊ നമുക്ക് പ്രേക്ഷകരോട് പറയാനുണ്ടെന്നറിയോ, പുതിയ സിനിമയിൽ കാണണം എന്ന് പറഞ്ഞാൽ അവരോട് ഒന്ന് കാണുള്ളൂ.
ഓക്കെ, അപ്പോൾ ഏപ്രിൽ മാസം നമ്മുടെ ആ പടം ഒരു ജാതി ജാതകം റിലീസാണ്.
അപ്പൊ
അപ്പോൾ പ്രേക്ഷകർ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു സിനിമയാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
എന്തായാലും ഒരു കോമഡി സിനിമയുടെ ഭാഗമായി മാറാൻ പറ്റി അല്ലേ?
അതെ
അതുപോലെ തന്നെ കോമഡിക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇപ്പൊ വെബ് സീരീസ്
അതെ അതെ, ബഡായി മുക്കും അതും കോമഡിയാണ്.
ബഡായിമുക്കും, അതിനകത്തുള്ള കഥാപാത്രം ഏതായിരുന്നു?
അതിൻ്റെ അകത്ത് നമ്മളൊരു നാല് നാല് ലീഡിങ് ക്യാരക്ടേഴ്സാണ് അതിൻ്റെ അകത്ത് ഒരാൾ. അപ്പോൾ നല്ല രസമാണ് ജോയേട്ടൻ്റെ ഡയറക്ഷനും പിന്നെ ആ ടീം, എൻ്റെ ടീം ഫുൾ കോമഡിയാണല്ലോ, നല്ല രസമാണ്.
അതെ അതെ, സ്ക്രിപ്റ്റുമല്ലോ
പിന്നെ പാട്ട് സോങ് ഷൂട്ട് ചെയ്തത് പ്രശസ്ത ക്യാമറാമാൻ വിജേഷ് കുട്ടിക്കാടാണ്,
കുട്ടിപ്പറമ്പിലാണ്. ആ വിജേഷ് കുട്ടിപ്പറമ്പിൽ. ആ ഞാനുണ്ടായിരുന്നു അന്ന്.
കുട്ടിപ്പറമ്പിലാണ്. അതെ അതെ അതെ.
ആ
അന്നാണ് എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തത്, എൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ അവിടെ നിന്നാണ്.
അതെ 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 നമ്മൾ അതെ. അപ്പൊ എന്തായാലും ഇന്റർവ്യൂകൾ ചാകരയായിട്ട് മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ,
അപ്പൊ ഇനി അടുത്ത പുതിയ സിനിമ തമിഴ് വരുമ്പോൾ വീണ്ടും ഞങ്ങൾ വരും.
തീർച്ചയായിട്ടും
അപ്പോഴേക്ക് നല്ലൊരു സിനിമകൾ വേറെയും വരും. വിനീതന്റെ സിനിമയിലാണല്ലോ ഉള്ളത്. ഇനി ബാക്കിയുള്ളവരൊപ്പം അഭിനയിക്കണ്ടേ?
തീർച്ചയായിട്ടും. പിന്നെ thank you, thank you so much.
അവ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അപ്പൊ വരും ദിവസങ്ങളിൽ നല്ല നല്ല സിനിമകളുടെ ഭാഗമാകട്ടെ. അതുപോലെ ഒത്തിരി സ്റ്റേജുകൾ കിട്ടട്ടെ. കലാകാരന്മാർക്ക് ആ അനുഗ്രഹമാണല്ലോ ലഭിക്കേണ്ടത്.
അതെ അതെ അതെ, thank you, thank you.
ഒപ്പമുണ്ട്.
അപ്പോ ഇന്ന് പരിചയപ്പെടുത്തിയ ആരാണെന്ന് ഇനി ഒരിക്കലും മറക്കരുത്. ഇദ്ദേഹത്തെ ഇവിടെ കാണുകയാണെങ്കിൽ പോയി സംസാരിക്കുക. അതുപോലെ തന്നെ പുതിയ സിനിമ ഇറങ്ങാൻ പോകുന്നു, ഒരു ജാതി ജാതകം. അപ്പൊ ആ ജാതി ജാതകം എന്താണെന്ന് അറിയണ്ടേ, ആരുടെ ജാതകമൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പൊ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്തായാലും പോകുമ്പം പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര കഥാപാത്രത്തിന്റെ സഹ കഥാപാത്രം ആരാണ്, ഓ ഇത് ഇന്ന ആളല്ലേ എന്നൊക്കെ ചിന്തിക്കണം. അവർക്കുള്ള പ്രോത്സാഹനം നിങ്ങൾ നൽകണം, എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ളവർക്ക് വളർന്നു പോകാൻ പറ്റുള്ളൂ. എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ ഇതുപോലെ ഒരാളെയും കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ ബൈ.